കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ മനസ്സിലായ ഒരു കാര്യമാണ്, ആദിലെ നൂറെ അനീഷിനെതിരെ ഗെയിം കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ തുടർച്ചയാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അനീഷും നൂറയും തമ്മിൽ അത്യാവശ്യം നല്ലൊരു വഴക്കൊക്കെ നടക്കുന്നുണ്ട്. അതായത് സുപ്രൂട്ടൻ എന്നോ മറ്റോ നമ്മുടെ അനീഷിനെ ആദിലെ നൂറയും വിളിക്കുന്നുണ്ട്. എന്റെ കൺസെന്റ് ഇല്ലാതെ എന്നെ അങ്ങനെ വിളിക്കരുത് എന്ന് അനീഷ് പറയാണ്. ഇതിന്റെ ഇടയിൽ കൂടെ ഷാനവാസ്, എനിക്ക് വയ്യ ഷാനവാസ്, എന്റെ കൺസെന്റോടെയാണോ നീ എന്നെ കഴുതയെന്നും മരക്കഴുതയെന്നും ഒക്കെ വിളിക്കുന്നതെന്ന് ഷാനവാസ് ഒരു പഴവും കൈ പിടിച്ചുകൊണ്ടാണ് നമ്മുടെ അനീഷ് നിൽക്കുന്നത്. ഇതിന്റെ ഇടയിൽ ഭയങ്കര സീരിയസ് വഴക്ക് കിടക്കുകയാണ്. ഇതിന്റെ ഇടയിലൂടെ ഷാനവാസ് എന്നിട്ട് ആ പഴം ഇങ്ങനെ മുറിച്ചെടുത്ത് കഴിച്ചിട്ട് അതിലൂടെ പോവാണ്. സോ ഫുൾ ഇത് ഫൈറ്റ് ആണോ ഫണ്ണാണോ എന്ന് പറയാൻ പറ്റാത്തൊരു സാധനമാണ്. എന്തായാലും ഈ ഒരു ഫൈറ്റ് നല്ല രസമായിട്ടുണ്ട്, ഒരു കോമഡി ഫൈറ്റായിട്ട് മാറുമെന്നാണ് എൻ്റെ സംശയം. പക്ഷെ ഇവിടെ സീരിയസ് ആയിട്ട് പറയുകയാണെങ്കിൽ ആദിലയും നൂറയും അനീഷിനെതിരെ ഗെയിം കളിക്കുന്നുണ്ട്. അനീഷിനെ പ്രൊവോക്ക് ചെയ്യുന്ന ഗെയിമാണ് അവർ കളിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇവർ ഭയങ്കര ഗെയിമേഴ്സ് ആണ്. നമ്മൾ വിചാരിക്കുന്നതിനപ്പുറം ഗെയിമറാണ് നൂറ. കാരണം ഇവർക്ക് കൃത്യമായിട്ട് പ്രൊവോക്കിംഗ് ഗെയിമാണ് അവർ ചെയ്യുന്നത്. അതായത് എവിടെ തുടങ്ങിയെന്നറിയോ? അനീഷ് ഇരിക്കുന്ന സീറ്റ് പിടിച്ചെടുത്തുകൊണ്ടാണ് അവർ തുടങ്ങിയത് ഫസ്റ്റ് പ്രൊവോക്കിംഗ്. ഇന്നത്തെ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ Lalettan അനീഷിനെ പിടിച്ച് സെൻട്രലിൽ ഇരുത്തിയത് ശ്രദ്ധിച്ചായിരുന്നോ? അത് നൂറയുടെ ഗെയിമിന്റെ ഭാഗമായിരുന്നു. ഇപ്പൊ അവര് വീണ്ടും അനീഷിനെ പ്രൊവോക്ക് ചെയ്യുന്ന തുടരുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഭയങ്കര ഇറിറ്റേറ്റ് ചെയ്തോ ബാഡ് വേർഡ് യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ടോർച്ചർ ചെയ്തിട്ടോ ഒന്നുമല്ല, നിസ്സാരമായ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. ആ കുഞ്ഞു കാര്യങ്ങൾ പക്ഷേ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ്. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത. എനിക്ക് തോന്നുന്നു ഈ വീട്ടിനകത്തുള്ളതിൽ ഏറ്റവും നന്നായിട്ട് പ്രൊവോക്കിംഗ് ഗെയിം കളിക്കാൻ പറ്റുന്ന ആള് നൂറയാണ്. ഒരു രക്ഷയുമില്ല കേട്ടോ. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, നൂറ ഒരു ഗെയിമറാണ്. ഇനി അനീഷിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊന്നും അനീഷ് വീഴുകയുമില്ല, അത് വേറെ.